ഇനി എട്ടാം സ്കന്ധത്തിലെ പതിനൊന്നാമത്തെ അധ്യായം. അഥ ഏകാദശോധ്യായ. ശ്രീനാരായണ ഉവാച. നരനാരായണന്മാരിലെ നാരായണനാണിത്. ആ നാരായണ മുനി, നാരായണ മഹർഷി നാരദരോട് പറഞ്ഞു, ഈ ഭാരതമെന്ന വർഷത്തിൽ ആദിപുരുഷനായ ഞാനാണ് ആരാധനാമൂർത്തിയായിരിക്കുന്നത്. ഓരോ ഭാഗത്തിലെയും ആരാധനാമൂർത്തിയെപ്പറ്റി പറഞ്ഞു വരികയാണ്. ഇപ്പോൾ ഭാരതമെന്ന വർഷത്തിൽ, ഭാരതവർഷേ എന്ന് നമ്മൾ സങ്കല്പമൊക്കെ ചൊല്ലുമ്പോൾ കേട്ടിട്ടുണ്ടാവും. ഭാരതമെന്ന ഭൂവിഭാഗത്തിൽ ആദിപുരുഷനായ ഞാനാണ് ആരാധനാമൂർത്തിയായിരിക്കുന്നത്. ഹേ നാരദ, അങ്ങ് എന്നെ സദാ സ്തുതിക്കുകയും ചെയ്യുന്നു. വളരെ രസകരമായൊരു ഭാഗം. നാരദൻ സ്തുതിച്ച സ്തുതി ഇനി നാരായണ മഹർഷി നാരദന് പറഞ്ഞു കൊടുക്കുകയാണ്. നാരദൻ ശ്രീ നാരായണ മഹർഷിയെ, നരനാരായണന്മാരിൽ നാരായണനെ സ്തുതിച്ച സ്തുതി നാരായണൻ തിരിച്ച് നാരദന് പറഞ്ഞു കൊടുക്കുകയാണ്. നാരദ ഉവാച, നാരദർ പറഞ്ഞു, നാരദർ പറഞ്ഞു എന്ന്, നാരദർ സ്തുതിച്ചു എന്ന് നാരായണ മഹർഷി നരനാരായണന്മാരിലെ നാരായണൻ നാരദനോട് പറയുന്നതാണ്. ആദ്യം ആ നരനാരായണന്മാരുടെ മന്ത്രമാണ് പറയുന്നത്. ഓം നമോ ഭഗവതേ ഉപശമശീലായോപരതാനാത്മ്യായ നമോ കിഞ്ചന വർവിത്തായ ഋഷി ഋഷഭായ നരനാരായണായ പരമഹംസ പരമഗുരവേ ആത്മാരാമാധിപതയേ നമോ നമ ഇതി. ഇതാണ് ആ മന്ത്രം. ശാന്തസ്വഭാവനും അഹങ്കാരശൂന്യനും നിർധനരുടെ ധനവും ഋഷിമാരിൽ മുഖ്യനും പരമഹംസന്മാരുടെ പരമഗുരുവും ആത്മാരാമന്മാരുടെ അധീശ്വരനും നരനാരായണനുമായ ഓംകാരസ്വരൂപന് നമസ്കാരം. പ്രണവസ്വരൂപൻ ആണ് നരനാരായണന്മാർ. ശാന്തസ്വഭാവം ഉള്ളവരാണ്. മറ്റ് രസങ്ങളൊന്നുമില്ലാതെ ശാന്തരസം മാത്രം നിലനിൽക്കുന്നവർ. അവർക്ക് വേറെ നവരസങ്ങളിൽ മറ്റ് രസങ്ങളിലൊന്നും താല്പര്യമില്ല, അതൊന്നും ഇല്ല. സമാധിയുടെ ഉന്നത ഭാവത്തിൽ ഇരുന്നാൽ മാത്രമേ ആ ശാന്തത അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവരെപ്പോഴും ആ സമാധിയുടെ ഭാവത്തിൽ, എക്സോൾട്ടഡ് സ്റ്റേറ്റിലാണ് ഇവരെപ്പോഴും നിലകൊള്ളുന്നത്. ശാന്ത സ്വഭാവനും അഹങ്കാരശൂന്യനും. അഹങ്കാരശൂന്യൻ എന്ന് പറഞ്ഞാൽ ഭേദബുദ്ധിയില്ലാത്ത ആള്. അപ്പോൾ അഭേദതലത്തിലാണ് എപ്പോഴും. ഞാൻ എന്ന് പറയുന്ന ആ സങ്കുചിത ബോധമുണ്ടെങ്കിലേ അതും ഇതും നീയും ഒക്കെ ഉണ്ടാവുകയുള്ളൂ.
ഞാൻ എന്ന ആ സങ്കുചിത ബോധമില്ലെങ്കിൽ പിന്നെ ആകെയുള്ളത് ഏകമായ ബോധമാണ്. അഹങ്കാരശൂന്യനും നിർധനരുടെ ധനവും. നിർധനർ എന്ന് പറഞ്ഞാൽ ദരിദ്രർ എന്നുള്ള അർത്ഥത്തിലല്ല ഇവിടെ പറയുന്നത്. നിർധനർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും വേണ്ട എന്ന് വിചാരിച്ച് ജീവിക്കുന്നവർ. പ്രകൃതിയിലെ ലൗകികമായ കാര്യങ്ങളോട് ആഭിമുഖ്യമില്ലാത്തവരുടെ സമ്പത്ത്, സ്വത്താണ് ഈ നരനാരായണന്മാർ. ഋഷിമാരിൽ മുഖ്യരും പരമഹംസന്മാരുടെ പരമഗുരുവും. പരമഹംസന്മാരാണ് ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ആത്മസാക്ഷാത്കാരം കിട്ടിയവർ. അവരുടെ പരമഗുരുവാണ് ഇദ്ദേഹം. ആത്മാരാമന്മാരുടെ അധീശ്വരനും സ്വന്തം സ്വരൂപത്തിൽ രമിക്കുന്നവരുടെ അധീശ്വരനും നരനാരായണനുമായ ഓംകാരസ്വരൂപന് നമസ്കാരം. ഓംകാരം ആണ് അദ്ദേഹത്തിൻ്റെ സ്വരൂപം, പ്രണവമാണ് അദ്ദേഹത്തിൻ്റെ സ്വരൂപം. അങ്ങനെയുള്ള നരനാരായണനുമായ അങ്ങേക്ക് നരനാരായണന്മാർ രണ്ടുപേരാണെങ്കിലും ഇവർ അഹങ്കാരശൂന്യരായതുകൊണ്ട് ഇവർ രണ്ടുപേരെയും ഒന്നായിട്ടാണ് കാണുന്നത്, രണ്ടായിട്ടല്ല കാണുന്നത്. നരനാരായണൻ അത് ശരിക്കും ഈ ഭേദതലത്തെ ഭേദിച്ചു എന്ന് കാണിക്കാനും കൂടിയാണ് അങ്ങനെ പറയുന്നത്. നരനാരായണന്മാർ നമ്മൾ നോക്കുമ്പം രണ്ടുപേരാണെങ്കിലും അവർ രണ്ടുപേരല്ല, അവർ ഒരാളാണ്. അഭേദതലത്തിലാണ് അവരുടെ ജീവിതം മുഴുവനും. നരനാരായണനുമായ ഓംകാര സ്വരൂപന് നമസ്കാരം. ജഗത്തിൻ്റെ ഉൽപ്പത്തിക്കാരകനാണെങ്കിലും അതുമായി ബന്ധമില്ലാത്തവനും ദേഹത്തിൽ സ്ഥിതി ചെയ്യുന്നവനാണെങ്കിലും ദേഹഗുണങ്ങളാൽ ഹനിക്കപ്പെടാത്തവനും ദ്രഷ്ടാവാണെങ്കിലും ദൃശ്യഗുണങ്ങളാൽ ദുഷിക്കപ്പെടാതിരിക്കുന്നവനും അസക്തനുമായ ആ സാക്ഷിരൂപന് നമസ്കാരം. ജഗത്തിൻ്റെ ഉത്പത്തികാരകനാണെങ്കിലും ഈ ലോകത്തെ മുഴുവൻ സൃഷ്ടിക്കുന്നത് ആ പരമമായ ബോധത്തിൽ നിന്നാണ്. പരമമായ ബോധമാണ് എല്ലാത്തിൻ്റെയും അടിത്തറ. ആ പരമമായ ബോധത്തിൽ നിന്ന് കൃത്യമായിട്ട് ആ പരമമായ ബോധം എങ്ങനെയാണ് ഈ പലതായത് എന്നത് നമുക്ക് പറയാൻ സാധിക്കില്ല. ഓരോ ദർശനകാരന്മാരും ദാർശനികരും അവരുടേതായിട്ടുള്ള രീതിയിലാണ് അത് പറയുന്നത്. എല്ലാ ദർശനങ്ങളിലും ചില ലൂപ്പ് ഹോൾസ് ഉണ്ട്, നമുക്ക് മനസ്സിലാകാത്ത ചില കാര്യങ്ങളുണ്ട്. അത് നമ്മുടെ ബുദ്ധിയുടെയും മനസ്സിൻ്റെയും പരിമിതിയാണ് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. നമ്മുടെ യുക്തിക്ക് ഗ്രഹിക്കാൻ പറ്റാവുന്നതിനപ്പുറം ചില സത്യങ്ങൾ ഈ ലോകത്തുണ്ട് എന്നും ഈ ആധ്യാത്മിക യാത്രയിൽ നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. എല്ലാം നമ്മുടെ യുക്തിക്ക് നിരക്കുന്നതായിരിക്കും എന്ന ചിന്ത ആധ്യാത്മിക യാത്രയിൽ അത്ര മികവ് ഉള്ളത് ആവുകയില്ല. എന്ന് പറഞ്ഞാൽ യുക്തി വേണ്ടാന്നല്ല, യുക്തി വേണം. യുക്തിയുടെ പരിമിതി മനസ്സിലാക്കിക്കൊണ്ട് യുക്തി പ്രയോഗിക്കണം. അപ്പം ജഗത്തിൻ്റെ ഉത്പത്തി ഇദ്ദേഹ ഇദ്ദേഹത്തിൽ നിന്ന്, അദ്ദേഹം എന്ന് പറഞ്ഞാൽ പരമബോധമാണ്. ആ പരമബോധത്തിൽ നിന്നാണ് ജഗത്തുണ്ടാകുന്നത്. ആ പരമബോധം എങ്ങനെയാണ് ഈ ദുഷ്കരമായ ദുഃഖകരമായ പ്രപഞ്ചമായി തീർന്നത് എന്നുള്ളത് ഇപ്പോഴും ഒരു മിസ്റ്ററിയാണ്. അതുകൊണ്ടാണ് പരമമായതിനെ പറ്റിയിട്ട് ക്രമസമ്പ്രദായത്തിൽ അനാഖ്യ എന്ന് പറയുന്നത്. അത് പറയാൻ പറ്റുന്നതല്ല, അത് കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ ആർക്കും പറ്റില്ല. അനുഭവത്തിലൂടെ തിരിച്ചറിയാൻ മാത്രമേ പറ്റുകയുള്ളൂ. ജഗത്തിൻ്റെ ഉത്പത്തികാരകനാണ് ആണെങ്കിലും അതുമായി ബന്ധമില്ലാത്തവനും. ഇത് മുഴുവൻ ആ പരമമായ ബോധത്തിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞ് വന്നത് എങ്കിലും ഈ ഭേദതലവുമായിട്ട് അതിന് ബന്ധമൊന്നുമില്ല. അത് അഭേദതലത്തിൽ തന്നെയാണ് അപ്പോഴും. ഈ പലതിനെയും ആ തലത്തിൽ ഒന്നായിട്ട് തന്നെയാണ് കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്നത്. ദേഹത്തിൽ സ്ഥിതി ചെയ്യുന്നവനാണെങ്കിലും ദേഹഗുണങ്ങളാൽ ഹനിക്കപ്പെടാത്തവനും. ഈ പരമമായ ബോധമല്ലാതെ വേറൊന്നുമില്ല. അപ്പം ഈ പല ദേഹങ്ങളിൽ സ്ഥിതി ചെയ്യുന്നത് ഈ പരമമായ ബോധം തന്നെയാണ്. അപ്പൊ പരമമായ ബോധത്തിൻ്റെ ഭാഗമാണ് ഈ ഭേദം. അപ്പൊ ഈ ഭേദം ആ പരമമായതിനെ ബാധിച്ചിട്ടുണ്ടോ? ഇല്ല. ദേഹത്തിൻ്റെ പ്രത്യേകതകളാണ് ഈ ഭേദബുദ്ധിയൊക്കെ. അത് പരമമായതിനെ ബാധിക്കുകയില്ല. അതുകൊണ്ട് ദേഹത്തിൽ സ്ഥിതി ചെയ്യുന്നവനാണെങ്കിലും ദേഹഗുണങ്ങളാൽ ഹനിക്കപ്പെടാത്തവനും. ദേഹഗുണങ്ങളാൽ ഹനിക്കപ്പെടാത്തവൻ എന്ന് പറഞ്ഞാൽ ദേഹത്തിന് ഈ ക്ഷയം ദേഹത്തിൻ്റെ ഒരു സ്വഭാവമാണ്, ക്ഷയിച്ചു കൊണ്ടേയിരിക്കുക, അത് പുഷ്ടിപ്പെടുകയും ക്ഷയിക്കുകയും ചെയ്യുക എന്നുള്ളത് ശരീരത്തിൻ്റെ ഒരു ധർമ്മമാണ്. ഇപ്പം ശരീരം ക്രമേണ ക്ഷയിച്ചു കൊണ്ടിരിക്കും. പക്ഷേ പരമമായതിന് ആ ക്ഷയമൊന്നും അനു ഉണ്ടാവുകയില്ല. അത് ആ തലത്തിൽ അനുഭവിക്കാൻ സാധിക്കില്ല. ക്ഷയമില്ലാത്ത അക്ഷയ തലമാണ് അത്. ദ്രഷ്ടാവാണെങ്കിലും ദൃശ്യഗുണങ്ങളാൽ ദുഷിക്കപ്പെടാതിരിക്കുന്നവനും. ദ്രഷ്ടാവാണ്, എല്ലാം കാണുന്നുണ്ട്, പക്ഷെ ഒരു കാഴ്ചയും ആ തലത്തെ സ്വാധീനിക്കുകയില്ല. ആ പരമമായ തലത്തെ അദ്ദേഹത്തെ ആ കാഴ്ചകളൊന്നും സ്വാധീനിക്കുകയില്ല. നമ്മളെയൊക്കെ കാഴ്ചകൾ സ്വാധീനിക്കും. കാരണം നമ്മൾ നമ്മളിൽ ആ പരമമായ ബോധമുണ്ട് എങ്കിലും നാം അത് തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ടും സങ്കുചിത ബോധതലത്തിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് എന്ന് കൊണ്ട് എന്നുള്ളത് കൊണ്ടും ഇന്ദ്രിയങ്ങൾ അനുഭവിക്കുന്ന വിഷയങ്ങൾ നമ്മളെ സ്വാധീനിക്കും. പക്ഷെ അദ്ദേഹത്തെ ഇന്ദ്രിയങ്ങൾ അനുഭവിക്കുന്ന വിഷയങ്ങളൊന്നും സ്വാധീനിക്കുകയില്ല. ദ്രഷ്ടാവാണെങ്കിലും ദൃശ്യഗുണങ്ങളാൽ ദുഷിക്കപ്പെടാതിരിക്കുന്നവനും അസക്തനും ആയ ആ സാക്ഷിരൂപന് നമസ്കാരം. ഒന്നിനോടും അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊരാസക്തിയില്ല. കാരണം അദ്ദേഹം മാത്രമല്ലേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ ആ പരമമായ തലത്തിൽ നിന്ന് നോക്കിയാൽ അതുമാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. അപ്പം അദ്ദേഹത്തിന് പലതിനോടുള്ള ആസക്തി ഉണ്ടാവില്ല. കാരണം അദ്ദേഹം അഭേദതലത്തിലാണ് നിലകൊള്ളുന്നത്. യോഗേശ്വര പ്രഭോ, ഹിരണ്യഗർഭനായ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, അന്ത്യകാലത്ത് ജഡമായ ഈ ശരീരത്തിലുള്ള അഭിമാനം വെടിഞ്ഞ് നിർഗുണനായ നിന്നിൽ ഭക്തിയോടെ മനസ്സ് നിർത്തുകയാണ് യോഗ നൈപുണ്യം എന്ന്. യോഗേശ്വര പ്രഭോ, യോഗങ്ങളുടെ ഈശ്വരൻ, യോഗികളുടെ ഈശ്വരൻ. ഇപ്പം യോഗസാധന, ആ കാലഘട്ടത്തിലെ യോഗസാധന എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ കേൾക്കുന്ന തരത്തിലുള്ള യോഗസാധനകളല്ല. കാരണം ഇന്ന് നമ്മൾ കേൾക്കുന്ന തരത്തിലുള്ള യോഗസാധനകൾ വളരെ പിന്നീടാണ് ഉരുത്തിരിഞ്ഞു വരുന്നത്. ഈ കാലഘട്ടത്തിൽ ഈ ഗ്രന്ഥങ്ങളൊക്കെ എഴുതപ്പെട്ട കാലഘട്ടത്തിലല്ല, രൂപപ്പെട്ട കാലഘട്ടത്തിൽ, രൂപപ്പെട്ട് കുറച്ച് കാലം കഴിഞ്ഞിട്ടായിരിക്കും ഇതൊക്കെ എഴുതി വെക്കപ്പെട്ടത്. കാരണം പണ്ട് ഭാരതത്തിൽ എഴുതുക എന്നുള്ളൊരു പ്രക്രിയ ഉണ്ടായിരുന്നില്ല, പറഞ്ഞു കേൾക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് എഴുതി വെക്കുന്ന കാലഘട്ടത്തിന് മുമ്പ് യോഗ സമ്പ്രദായം എന്ന് പറയുന്നത് അഷ്ടാംഗ യോഗം ആയിട്ട് ആയിട്ടുള്ള യോഗ സമ്പ്രദായമാണ്. ചിലർ മൈത്രേയി ഉപനിഷത്തിലൊക്കെ യമനിയമങ്ങൾ മാറ്റി ഷഡംഗ യോഗം എന്നും പറയും. അപ്പം ഈ യോഗ സമ്പ്രദായം എന്ന് പറയുന്നത് സമാധി അഭ്യാസമാണ്, നമ്മുടെ അവയർനെസ് മെഡിറ്റേഷനാണത്. ആ മെഡിറ്റേഷനാണ് അവർ നിരന്തരം അഭ്യസിച്ചു കൊണ്ടിരിക്കുക. സമാധി അഭ്യാസമാണ് യോഗം എന്നവർ പറഞ്ഞിരുന്നത്. അപ്പോൾ യോ യോഗേശ്വര എന്ന് പറഞ്ഞാൽ ഈ സമാധി അഭ്യസിക്കുന്ന ആൾക്കാരാണ് യോഗികൾ, അവരുടെ ഈശ്വരൻ. ആ അല്ലയോ യോഗേശ്വര പ്രഭോ, ഹിരണ്യഗർഭനായ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഭഗവാൻ ഹിരണ്യഗർഭനായിരിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്, ഹിരണ്യഗർഭനായ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, അന്ത്യകാലത്ത്, അവസാന കാലത്ത് ജഡമായ ഈ ശരീരത്തിലുള്ള അഭിമാനം വെടിഞ്ഞ്, ഈ ശരീരത്തിലുള്ള അഭിമാനം വെടിഞ്ഞ് നിന്നിൽ ഭക്തിയോടെ മനസ്സ് നിർത്തുകയാണ് യോഗ നൈപുണ്യമെന്ന്. അല്പമായ ബോധത്തെ ഉപേക്ഷിച്ച് അത് അതിൻ്റെ കൃത്യത മനസ്സിലാക്കി, അതിൻ്റെ കൃത്യത മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് പരമമായത് തന്നെയാണ് എന്ന് തിരിച്ചറിയും. അപ്പോൾ ആ സങ്കുചിതത്വം ഉണ്ടാവുകയില്ല. ആ സങ്കുചിതത്വം വെടിഞ്ഞ് അസങ്കുചിതനായ നിന്നിൽ, അനൽപനായ നിന്നിൽ മനസ്സ് നിർത്തുകയാണ് യോഗ നൈപുണ്യം. അതാണ് യോഗ നൈപുണ്യം. എളുപ്പമല്ല ഇതൊന്നും, പക്ഷെ ഇതിന് നിരന്തര അഭ്യാസം കൊണ്ട് ഇതെല്ലാം സാധിക്കും. നിരന്തര അഭ്യാസം കൊണ്ട് സാധിക്കും, നിരന്തര അഭ്യാസം കൊണ്ട് സാധിക്കും എന്ന് പറഞ്ഞാൽ ഇത് എൻ്റെയും നിങ്ങളുടെയും കഴിവ് കൊണ്ട് സാധിക്കുകയല്ല. ഞാനും നിങ്ങളും ആകെ സാധ്യമാക്കുന്നത് ചിന്തകളുടെ ഒഴുക്കിനെ കുറയ്ക്കുക എന്നുള്ളത് മാത്രമാണ്. ചിന്തയുടെ ഒഴുക്ക് കുറയുമ്പോൾ, ചിന്തകളുടെ ഒഴുക്കും ഊക്കും കുറയുമ്പോൾ അത് താനേ സ്ഫുരിക്കുകയാണ് ചെയ്യുന്നത്, അല്ലാതെ നമ്മളുണ്ടാക്കുകയല്ല.
അപ്പം അല്ലാതെ നമ്മൾ വിചാരിച്ചാൽ ഈ അല്പമായത് ഇല്ലാതായി അനൽപമായത് വരുമൊന്നുമില്ല. കാരണം വിചാരിക്കുന്നത് നമ്മൾ ഈ അല്പമായതിൻ്റെ ഭാഗമാണ്. നമുക്കാകെ ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ പരിമിതികളെ മനസ്സിലാക്കുക. നമ്മുടെ പരിമിതികളെ കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ അത് അപരിമിതമായതിന് പ്രകാശിക്കുവാനുള്ള വഴി തെളിക്കും. നമ്മളാകെ ചെയ്യുന്നത് അതാ. നമ്മളാകെ ചെയ്യുന്നത് ജനാലകളെല്ലാം തുറന്നിടുക എന്നുള്ളതാണ്. സൂര്യരശ്മി കടന്നു വരുമ്പോൾ കടന്നു വരികയുള്ളൂ. നമുക്ക് സൂര്യരശ്മിയെ നമ്മുടെ വീട്ടിനകത്തേക്ക് ആനയിച്ചു കൊണ്ടുവരാനൊന്നും സാധിക്കില്ല. അത് സ്വതന്ത്രമാണ്. അതിന് ഇഷ്ടം തോന്നുമ്പോൾ അതിൻ്റെ ഇച്ഛയനുസരിച്ച് അത് കടന്നു വരും. പക്ഷെ അത് കടന്നു വരാൻ ശ്രമിക്കുമ്പോൾ ജനാലകളൊക്കെ അടഞ്ഞു കിടക്കുകയാണ് എങ്കിൽ ഒരിക്കലും നമുക്ക് വെളിച്ചം കിട്ടില്ല. അപ്പം അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് പോകുവാൻ വാതായനങ്ങളെല്ലാം തുറന്നിടേണ്ടത് അനിവാര്യമാണ്. ആ ആ വാതായനങ്ങൾ തുറക്കുക എന്നുള്ള പ്രക്രിയ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. സൂര്യ സൂര്യൻ തൻ്റെ കിരണങ്ങളെ നമ്മുടെ മുറിക്കകത്ത് കയറ്റി പ്രകാശോജ്വലമാക്കണം എന്നുണ്ടെങ്കിൽ അത് അദ്ദേഹം തന്നെ തീരുമാനിക്കണം. നമുക്ക് അത് തീരുമാനിക്കാൻ അതിലിടപെടാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് മനസ്സ് നിർത്തുകയാണെന്നൊക്കെ പറഞ്ഞാൽ ചിന്തകളുടെ ഊക്ക് കുറയ്ക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. അത് ചെയ്താൽ ബാക്കിയൊക്കെ ക്രമേണ താനെ സംഭവിച്ചുകൊള്ളും. സംസാരത്തിലും പാരലൗകികത്തിലുമുള്ള ഭോഗങ്ങളെ ആഗ്രഹിക്കുന്നവർ പുത്രന്മാരിലും കളത്രത്തിലും ധനത്തിലുമുള്ള ചിന്ത മൂലം ജഡമായ ഈ ശരീരത്തെ വെടിയാൻ മടിക്കും. ആ വിദ്വാന്റെ സകല പ്രയത്നങ്ങളും വ്യർത്ഥമാണ്. അല്പമായതിനോട് ആസക്തി ഉണ്ടായാൽ അനൽപമായതൊരിക്കലും കിട്ടുകയില്ല. ഇപ്പം ഈ ശരീരം വെടിയുമ്പോൾ പോലും താൻ എന്ന് പറയുന്ന അല്പബോധമില്ലാതെയാവാൻ പോവുക, ഇനി എന്താണെന്ന് ആർക്കും അറിയില്ല. ആ സമയത്തു പോലും ഈ അല്പമായതിനോടുള്ള നമ്മളുടെ ആസക്തി ഇല്ലാതാക്കാൻ, വെടിയാൻ നമ്മൾ തയ്യാറല്ല. സംസാരത്തിലും പാരലൗകികത്തിലുമുള്ള, അതായത് സ്വർഗാദികളിലുമുള്ള ഭോഗങ്ങളെ ആഗ്രഹിക്കുന്നവൻ, ഇപ്പോഴും ഇൻഡയറക്ട്ലി നമ്മൾ ഈ ഭോഗങ്ങളെല്ലാം ആഗ്രഹിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഈ മരണാനന്തര ചടങ്ങുകൾ പലതും നടത്തുന്നത് പരമമായ തലത്തിലേക്ക് ബോധത്തെ കൊണ്ടുപോകാനല്ല. ഈ മരണാനന്തര ചടങ്ങുകളെല്ലാം നടത്തുന്നത് പിതൃലോകത്തിലേക്കും കർമ്മത്തിൻ്റെ ഗതിവിഗതികളനുസരിച്ച് സ്വർഗലോകത്തിലേക്കും മറ്റു ലോകങ്ങളിലേക്കും യാത്ര അയക്കാനാണ്. അപ്പോൾ മറ്റു ലോകങ്ങളിലേക്ക് പോകണം എന്ന് നമുക്ക് ആഗ്രഹമില്ല എന്നൊക്കെ പറഞ്ഞാലും അതൊക്കെ വെറും പറച്ചിൽ മാത്രമാണ്. ഇന്നും പലരുടെയും ഉള്ളിൽ മരണാനന്തര ചടങ്ങുകൾ നടത്താൻ പുത്രന്മാർ വേണം, പുത്രൻ വേണം എന്നുള്ള ഒരു ധാരണ നിലനിൽക്കുന്നുണ്ട്.
എത്രയോ ആൾക്കാരെ നമ്മളങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പം പരമമായ തലത്തെ പറ്റിയൊക്കെ നമ്മൾ പറയും, പക്ഷെ മരണാനന്തരം നമ്മളെ കടത്തിവിടുന്നത് ആ മരണാനന്തര ക്രിയകളൊക്കെ ഒന്ന് വസ്തുനിഷ്ഠമായിട്ട് വിശകലനം ചെയ്താൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. മരണാനന്തര ചടങ്ങുകൾ നമ്മളെ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയാത്ത, ഉണ്ടാകാം ഇല്ലായിരിക്കാം, നമുക്കറിയില്ല. ആ ലോകങ്ങളിലേക്ക് നമ്മളെ കടത്തിവിടുകയാണ്. കാരണം ഇവിടെ സുഖം അനുഭവിച്ചിട്ട് പോരാ, ഇവിടെ ദുഃഖം അനുഭവിച്ചിട്ട് പോരാ, ഇവിടെ അനുഭവിച്ച സുഖദുഃഖങ്ങളുടെ കണക്കെടുത്തിട്ട് അതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ സുഖം അല്ലെങ്കിൽ കൂടുതൽ ദുഃഖം അനുഭവിക്കാൻ പോവുകയാണ്. മരണാനന്തര ചടങ്ങുകളിൽ അതാണ് കാണുന്നത്. അപ്പം ഈ പരമമായ തലത്തെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കും, എന്നിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പം ഇത് നമ്മളൊന്ന് മനസ്സിൽ വെക്കേണ്ടുന്ന കാര്യമാണ്. ഇന്നും പലരും, പക്ഷെ ചെറിയ മാറ്റങ്ങൾ പലയിടത്തും വരുന്നുണ്ട്. അത് വളരെ ശ്ലാഘനീയമായിട്ടുള്ള കാര്യമാണ്. പെൺമക്കൾ പലരുടെയും അന്ത്യകർമ്മങ്ങൾ ചെയ്യ ചെയ്യുന്നുണ്ട്, ചെയ്യാൻ അനുവദിക്കുന്നുണ്ട്. അതൊക്കെ വലിയ കാര്യങ്ങൾ തന്നെയാണ്. പുരുഷനും ആണിനും പെണ്ണിനും ഒരേ അവകാശം തന്നെയാണ് എല്ലാത്തിനും ഉള്ളത്. പക്ഷെ നമ്മൾ ഇത് ചിന്തിക്കേണ്ടത്, നമുക്ക് പാരലൗകികത്തിൽ താല്പര്യമില്ല, അവിടുത്തെ ഭോഗങ്ങൾ അവിടുത്തെ സുഖങ്ങളൊന്നും അനുഭവിക്കാൻ അല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും നമ്മളെല്ലാവരും അറിഞ്ഞോ അറിയാതെയോ മരണാനന്തര ചടങ്ങുകൾ കൃത്യമായിട്ട് നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും കൂടിയാണ്. നടത്തണം, നമുക്ക് നടത്താൻ പറ്റില്ലല്ലോ നമ്മുടെ മരണാനന്തര ചടങ്ങുകൾ. അപ്പം നമ്മളത് കൃത്യമായിട്ട് നടത്താനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യാറും ഉണ്ട്. ആ മരണാനന്തര ചടങ്ങുകൾ പാരലൗകികമായ ഈ ലോകത്തിലെ അല്ല മറ്റ് ലോകങ്ങളിലെ പാരത്രികമായിട്ടുള്ള സുഖദുഃഖങ്ങൾ അനുഭവിക്കാൻ പ്രാപ്തമാക്കുന്നതാണ്. അത് കഴിഞ്ഞാലോ കുറച്ചു കാലം കഴിഞ്ഞാൽ സുഖദുഃഖങ്ങളൊക്കെ കർമ്മഗതി അനുസരിച്ച് അനുഭവിച്ചു കഴിഞ്ഞാൽ തിരിച്ച് കർമ്മപാകം വന്നു കഴിഞ്ഞാൽ നല്ല കർമ്മവും ചീത്ത കർമ്മവും തമ്മിൽ ടാലി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് ഭൂമിയിലേക്ക് എത്തും, മനുഷ്യരായിട്ടോ ഇതര ജീവജാലങ്ങളായിട്ടോ എത്തും. അപ്പൊ ഈ ഈ അല്പമായതിനോടുള്ള ഒരു ആസക്തി നമുക്ക് ഇല്ലാതെയാവാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അത് ആണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. സംസാരത്തിലും പാരലൗകികത്തിലുമുള്ള ഭോഗങ്ങളെ ആഗ്രഹിക്കുന്നവർ പുത്രന്മാരിലും കളത്രത്തിലും ധനത്തിലുമുള്ള ചിന്ത മൂലം ജഡമായ ഈ ശരീരത്തെ വെടിയാൻ മടിക്കും. ഈ ഞാൻ ഇല്ലാതായി കഴിഞ്ഞാൽ എൻ്റെ മക്കളും എൻ്റെ ഭാര്യയും എൻ്റെ ഭർത്താവും എൻ്റെ അച്ഛനമ്മമാരും എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ ബന്ധുജനങ്ങളും എൻ്റെ കമ്പനികളും എൻ്റെ അതും ഇതുമൊക്കെ എങ്ങനെയാ നടക്കുക? അതുകൊണ്ട് കഴിയുന്നതും മരിക്കാതിരിക്കാൻ ഉള്ള ശ്രമം നടത്തും.
അത് അതാണ് ഇവിടെ ശരീരം വെടിയാൻ മടിക്കും എന്ന് പറയുന്നത്. ആ വിദ്വാന്റെ സകല പ്രയത്നങ്ങളും വ്യർത്ഥമാണ്. എന്താ കാരണം? എന്തായാലും മരിക്കും, ഇതെന്ത് ചെയ്താലും മരിക്കും. അപ്പം മരണം എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. നമ്മളുണ്ടാക്കിയതെല്ലാം വിട്ടുപോയേ പറ്റൂ. അപ്പം വിട്ടുപോയേ പറ്റൂ എന്നുള്ള സത്യത്തെ തിരിച്ചറിഞ്ഞാൽ ആസക്തി ഇല്ലാതെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യാൻ നമുക്ക് സാധിക്കില്ലേ? അപ്പം അതിനാണ് ഇത് പറയുന്നത്. പ്രഭോ അധോക്ഷജ, നിന്റെ മായാശക്തി മൂലം എൻ്റെ ഈ കുൽസിതമായ ശരീരത്തിൽ ഭേദിക്കാനാവാത്ത വണ്ണം രൂഢമൂലമായിരിക്കുന്ന അഹം മമതകളെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി നിന്നിൽ സഹജമായുള്ള യോഗത്തെ എനിക്ക് നൽകിയാലും. ഞാൻ വിചാരിച്ചാൽ എൻ്റെ ഈ പരിമിതികളെ ഇല്ലാതാക്കാൻ സാധിക്കുകയില്ല. കാരണം ഞാൻ എന്ന് പറയുന്നത് തന്നെ ആ പരിമിതിക്കകത്തുള്ളതാണ്. അപ്പോൾ പരിമിതിക്ക് പരിമിതിയെ ഇല്ലാതാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ ഞാൻ എങ്ങനെ ഇത് പരിമിതല്ല, ഞാൻ എന്ന് പറയുന്നത് വാസ്തവത്തിൽ നീയാണ്. പക്ഷെ ഞാനിപ്പോൾ എങ്ങനെയാ ഈ പരിമിതിക്കകത്ത് പെട്ട് ബുദ്ധിമുട്ടുന്നത്? നിന്റെ മായാശക്തി മൂലം. അളവില്ലാത്തതിനെ അളന്ന് തിട്ടപ്പെടുത്തി നിയന്ത്രിക്കുന്ന നിന്റെ സ്വാതന്ത്ര്യ ശക്തി മൂലമാണ് നീ ഞാനായി തീർന്നത്. ഇനി നീ ഞാനായപ്പോൾ എന്ത് സംഭവിച്ചു? എൻ്റെ ഈ കുൽസിതമായ ശരീരത്തിൽ ഭേദിക്കാനാവാത്ത വണ്ണം രൂഢമായി രൂഢമൂലമായിരിക്കുന്ന അഹം മമതകളെ ഇല്ലാതാക്കാൻ എനിക്ക് കഴിയുന്നില്ല. ഞാൻ എൻ്റേത് എനിക്കുള്ളത് എന്നുള്ള ചിന്തകളെ ഇല്ലാതാക്കാൻ ബുദ്ധി കൊണ്ട് എത്ര ആലോചിച്ച് തീരുമാനിച്ചാലും ഇതില്ലാതെയാവില്ല. ഇത് ബുദ്ധിയോടൊപ്പം തന്നെ ഉരുത്തിരിഞ്ഞു വരുന്നതാണ്. ഞാൻ എന്ന ബോധം, എൻ്റെ മനസ്സിലെ ചിന്തകൾ, ഇതൊക്കെ അന്ധകരണങ്ങളാണ്. ഇതൊക്കെ എൻ്റെ ബുദ്ധിയോടൊപ്പം തന്നെ പ്രകൃതിയിൽ നിന്ന് ഒരുമിച്ച് ഉരുത്തിരിഞ്ഞു വരുന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചാൽ അത് ഇല്ലാതാവുകയില്ല. അതെനിക്ക് മനസ്സിലായി. എങ്ങനെയാ മനസ്സിലായത്? ഞാൻ ഇല്ലാതാക്കാൻ നോക്കിയിട്ടുണ്ട്, എൻ്റെ ബുദ്ധി കൊണ്ട് ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് സാധിച്ചിട്ടില്ല. അപ്പം അതിനെന്ത് വേണം? അതിന് നിന്നിൽ, അതില്ലാതാക്കുന്നതിന് വേണ്ടി നിന്നിൽ സഹജമായ യോഗത്തെ എനിക്ക് നൽകിയാലും എൻ്റെ മനസ്സ്, എൻ്റെ ബുദ്ധി, എൻ്റെ അഹങ്കാരം അതെപ്പോഴും നിന്നോട് കൂടി ചേർന്നതായിരിക്കട്ടെ. നിന്നോടുള്ള യോഗം, ചേർച്ച. അപ്പോൾ എൻ്റെ ബുദ്ധി നിൻ്റെ ബുദ്ധി, എൻ്റെ മനസ്സ് നിൻ്റെ മനസ്സ്, എൻ്റെ അഹങ്കാരം നിൻ്റെ അഹങ്കാരമായി തീരും. അങ്ങനെ നിന്നോടുള്ള ചേർച്ചയായി തീർന്നാൽ അത് എങ്ങനെയാ തീരുക? അത് നീ അനുഗ്രഹിച്ചാലേ സാധിക്കുകയുള്ളൂ. കാരണം നീ സ്വയം വിചാരിച്ചിട്ടാണല്ലോ ഞാനായത്. അപ്പം നീ വിചാരിച്ചാൽ മാത്രമേ എനിക്ക് നീയായി തീരാനും സാധിക്കുകയുള്ളൂ.